മാതാവ് പതിനഞ്ചെന്നുള്ളൊരു ഡേറ്റിന് ഒരു ഏജ ഏജൻസിയിലൊരു വീട് തന്ന് പതിനഞ്ചാം എന്നുള്ളൊരു ഡേറ്റിന് എഗ്രിമെൻ്റ് എഴുതാമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ എഗ്രിമെൻ്റ് എഴുതാമെന്ന് പറയുകയുണ്ടായെങ്കിലും എൻ്റെ മനസ്സിലൊരു തോന്നൽ വന്നു, വേണ്ട ആ വീട് വേണ്ട, വേറെ വീട് നോക്കാമെന്നൊരു തോന്നൽ വന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഒരു പേപ്പർ ഇട്ട് സമർപ്പിച്ചു. എസ്സും നോയെന്നും പറഞ്ഞൊരു പേപ്പർ മടക്കി ഞാൻ മാതാവിൻ്റെ മുന്നിലിട്ടിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവിന് എന്താണോ ഇഷ്ടം അതുപോലെ എനിക്ക് തരണമെന്ന് പറഞ്ഞു. ഞാൻ എടുത്തു, നോന്നാണ് വന്നത്. അതേപോലെ തന്നെ ഈ പതിനഞ്ചെന്നുള്ളൊരു ഡേറ്റ് അതും ഞാൻ പേപ്പറിൽ ഒരു പേപ്പറിൽ എഴുതി ഫോൾഡ് ചെയ്തിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പതിനഞ്ചെന്ന് ഉള്ള ഡേറ്റിൽ മാതാവ് ആ വീട് എഗ്രിമെൻ്റ് ചെയ്തെന്ന് പറഞ്ഞെങ്കിലും ഞാൻ നോ എന്നുള്ളൊരു ആൻസർ കൊടുത്തേ. അപ്പോൾ ഈ പേപ്പർ അവിടെ ഞാൻ ഫോ നല്ല രീതിയിൽ മടക്കി വെച്ചിരുന്ന പേപ്പറാണ്. പിന്നെ ഞാൻ കാണുന്നത് ഒന്ന് രണ്ടെന്നുള്ളൊരു ഡേറ്റാ. ആ പതിനഞ്ചെന്നുള്ളതിൻ്റെ സ്ഥാനത്ത് ഞാൻ ഒന്ന് രണ്ട് എന്നാണ് കാണുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചു അന്നാ പിറ്റേ മാസം അടുത്ത മാസം പന്ത്രണ്ടാം തീയതി മാതാവ് എനിക്കൊരു വീട് തന്ന് അനുഗ്രഹിക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ മാതാവ് ഒരു വീട് തന്നു. പന്ത്രണ്ടാം തീയതിയല്ല, ആ ഞാൻ ഏത് മാസമാണോ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചേ ആ മാസം ഇരുപത്തൊന്നാം തീയതി മാതാവ് ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ച പോലത്തെ ഒരു നല്ല ഭവനം തന്ന് എന്നെ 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 എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു. ഞാൻ ആ വീടിന് ഹോം ഓഫ് ഗ്രേസ് എന്ന് പേരിടുകയും ചെയ്തു. അതുപോലെ തന്നെ അടുത്തതായി ഞങ്ങൾക്കൊരു കാറ് വേണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ബഡ്ജറ്റിലൊടുങ്ങുന്ന ഒരു ഗ്രേ കളർ കാറ് തന്ന് അനുഗ്രഹിക്കണമെന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവ് ഞങ്ങൾക്കൊരു ഗ്രേ സിൽവർ ഗ്രേ കളർ, മാതാവിൻ്റെ കളറുള്ളൊരു ഒതുങ്ങിയ കാറ് ഞങ്ങളുടെ ബഡ്ജറ്റിൽ തന്നെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അതിന് ഞാൻ എൻ്റെ ഈശോയോടും എൻ്റെ ഈശോമ്മയുടെ അടുത്തും പരിശുദ്ധാത്മാവിൻ്റെ അടുത്തും ഒരു കോടി നന്ദി പറയുന്നു.